ഹായ് ഗൈസ്, നമ്മൾക്കിന്നൊരു ഈ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മാറ്റി പിടിച്ചാലോ. നമുക്കതിൽ ഒരു ഫ്ലവർ ഡിസൈൻ ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മെറ്റീരിയൽസ് മേടിച്ചിട്ടുണ്ട്. ഫാബ്രിക് പെയിൻ്റ് ആണ് കേട്ടോ ഇത്. ഇത് ട്രേസിങ് പേപ്പർ, പിന്നെ ഒരു പെൻസിലും വേണം. നമ്മൾ വരയ്ക്കണ കാണിച്ചു തരാം കേട്ടോ.
ഇതെന്തിനത്?
പൊക്കം കുറച്ച് കുറവാണ്, അപ്പം എനിക്ക് എത്തൂല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേലെ കയറി നിന്നിട്ട് വേണം വരയ്ക്കാൻ. ഇതാണ് നമ്മുടെ സ്പോട്ട്. സ്പോട്ട് കാണിക്കൂ. ഇത് കുറച്ച് ഫ്രെയിം ആണി അടിച്ചപ്പോൾ കുറച്ച് കഷ്ണങ്ങളൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് മാറ്റാം. ഓക്കെ, നമ്മുടെ ഫ്രെയിം ശരിക്കും കാണിച്ചു കൊടുക്കൂ. അത് കാണിക്കും, കല്യാണ ഫോട്ടോ കാണിച്ചു കൊടുക്കും. ആ, നല്ല രസമുണ്ടല്ലേ എന്നെ കാണാനായിട്ട്, സുന്ദരി. ഇനി നമുക്ക് വീഡിയോ കാണാം കേട്ടോ വരയ്ക്കണത്. ഗൈസ്, നമ്മൾക്കിനി വരച്ചിട്ട് കാണാം. നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. ജസ്റ്റ് ഇവിടെ ഒരു ഫ്ലവർ, ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു സംഭവം. പക്ഷെ നമ്മൾ വരയ്ക്കാൻ പോകുന്നത് തുടക്കം നമുക്ക് ശരിയാവുമെന്ന് അറിയില്ല. നമുക്ക് പക്ഷേ നമ്മൾ വരയും, നമ്മൾ വരഞ്ഞിരിക്കും ഗൈസ്. നമ്മൾ ഫസ്റ്റേ ഔട്ട്ലൈൻ വരയ്ക്കാം. വലുതായിട്ട് നമുക്ക് വരയ്ക്കണ്ട, കാരണം തെറ്റ് വന്നാൽ നമുക്ക് മായ്ക്കണം. ഔട്ട്ലൈൻ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് പെയിൻറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ എന്താണെന്നറിയില്ല, ഔട്ട്പുട്ട് എന്താവുമെന്നറിയില്ല, എന്നാലും നമുക്ക് പെയിൻറ്റ് ചെയ്യാം. ആ, നമ്മൾ ഈ പെയിൻറ്റ് കൊടുക്കണം, ഈ കളറാണ് കൊടുക്കണുണ്ട്, ലൈറ്റ് പിങ്ക്. പതുക്കെ നല്ല ക്ഷമ വേണം, എന്നാൽ ഇതൊക്കെ വിജയിക്കുള്ളൂ. ഡാർക്ക് പച്ച. അപ്പോൾ നമ്മൾ നോർമൽ പച്ചയിൽ കുറച്ച് ബ്ലാക്ക് ചേർത്തു, അപ്പോൾ ഡാർക്ക് പച്ച കിട്ടി. ഈ ഇല വരയ്ക്കുമ്പോൾ നന്നായിട്ട് സൂക്ഷിച്ചു. തണ്ട് തണ്ട് ഇത് നോക്കൂ, നമ്മുടെ ഇവിടേക്ക് ആയി നോക്കൂ, കണ്ടോ? സൂക്ഷിക്കുക, ഇവിടേക്ക് ആകും. ഇത് ഫ്രെയിം വരണോണ്ട് ചിലപ്പോൾ അത് കാണില്ല. മുട്ടിൻ്റെ തണ്ട് കുറച്ച് ചെറുതായി പോയി. ഇപ്പം നമുക്ക് ഇത് ഇവിടെയും കൂടി ഒരു പൂവ് വരയ്ക്കാം, അപ്പോൾ ശരിയാവും. നമ്മുടെ പൂവൊക്കെ വരച്ച് കഴിഞ്ഞു. നമ്മൾ ഇലയ്ക്കാണ് കളർ കൊടുക്കുന്നത്. ഇലയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് ലൈറ്റ് ഗ്രീൻ. നോക്കൂ, മറ്റേ വാഴക്കൂമ്പ് ഗ്രീൻ, അതാണ് കൊടുക്കുന്നത്. ഓക്കെ, ബൈ, അടുത്തത് കാണാം. ഫുഡ് കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പൂവിൻ്റെ നടുവിൽ ഒരു വട്ടം വരുന്നില്ലേ, അവിടെ നമുക്ക് ഇതൊട്ടിക്കാം. മിറർ മിറർ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു ഭംഗിയുണ്ടാവും. അപ്പം കാണിച്ചു തരാം കേട്ടോ. ഫാബ്രിക് ഗ്ലൂ ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഒട്ടുമെന്ന് അറിയില്ല, നമുക്ക് ഒട്ടിച്ച് നോക്കാം.
ഒരു ഐഡിയ ഉണ്ട്, നമുക്കിത് ഒട്ടിക്കാനായിട്ട് കുറച്ച് കാറ്റ് വേണം. അതിന് വേണ്ടി നമ്മുടെ കയ്യിലൊരു ടൂളുണ്ട്. എന്താണ്? ഫാൻ. നമുക്ക് ഉണക്കി കൊടുക്കാം. ഇത് കറക്റ്റ് സെന്റർ ആണോ?
യാ.
ആ.
ആ.
എങ്ങനെയുണ്ട് കുട്ടി? അല്ലേ, ഒളിച്ചൊളിച്ച് പോരുന്നുണ്ട്. അത് മാത്രം ഇത് ബാക്കി ഒട്ടിക്കാം. നമുക്ക് ബാക്കി മിറർ കൂടെ ഒട്ടിച്ച് കൊടുക്കാം. കറക്റ്റ് സെന്ററിൽ ഒട്ടിക്കണം കേട്ടോ. മിറർ ഒട്ടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേക ഭംഗിയായിരിക്കും. ലൈറ്റ് അടിക്കുമ്പോൾ റിഫ്ലക്ഷൻ അടിക്കുമ്പോഴേ മണ്ടാല വർക്കുകളൊക്കെ ചെയ്യേ നമ്മൾ അതേപോലെ ഉണ്ടാവും. പക്ഷെ ഇത് ലൈറ്റ് കുറച്ചേ ഞങ്ങളുടെ കറക്റ്റ് മേലയിൽ വന്നുകൊണ്ട് റിഫ്ലക്ഷൻ കുറവായിരിക്കും. ഓപ്പോസിറ്റ് ആയിരുന്ന ലൈറ്റെങ്കിൽ സൂപ്പർ അങ്ങനെ. നമുക്ക് നമ്മുടെ എല്ലാം ഒന്ന് ഹൈലൈറ്റ് ചെയ്യണം. ഉം. ഇലയുടെ ഭാഗം ഒന്ന് ജസ്റ്റ് നമ്മുടെ കയ്യിൽ ഡാർക്ക് ഗ്രീൻ ഇല്ല, അപ്പം നമുക്ക് ഡാർക്ക് ഗ്രീൻ ഉണ്ടാക്കാം. ഇത് ഈ ഗ്രീനാണ് കേട്ടോ. ഇത് കുറച്ചെടുക്കാം. ഇനി ഒരു സ്വല്പം തുണ്ട് ബ്ലാക്ക് ചേർക്കാം. അപ്പോൾ നമുക്ക് ഡാർക്ക് ഗ്രീൻ കിട്ടി കണ്ടു. ഇത് വെച്ചിട്ട് നമുക്ക് ഇലക്ക് ഹൈലൈറ്റ് കൊടുക്കാം. കാരണം വെച്ചാൽ ഇലക്ക് ഹൈലൈറ്റ് അല്ല, ഇലയുടെ നടുവിൽ ഇങ്ങനെ ഒരു ഈ ഇല ഉണങ്ങിയിട്ടില്ല, ഉണങ്ങിയ ഇല ഇതാ. ഔട്ട്ലൈൻ വരയ്ക്കാം. ഔട്ട്ലൈന് ഭംഗിയുണ്ടോ നോക്കാം. ഔട്ട്ലൈൻ വരയ്ക്കുമ്പോൾ നൈസായിട്ട് വേണം വരയ്ക്കാൻ, കട്ടി കൂടരുത്. കട്ടി കൂടാ. ഔട്ട്ലൈൻ കുഴപ്പമില്ലല്ലേ? ഔട്ട്ലൈൻ വരയ്ക്കാം. നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പെൻസിൽ കൊണ്ട് വരച്ചില്ലേ, അത് ജസ്റ്റ് ഹൈഡാവും, പിന്നെ ഒരു ഫിനിഷിങ് ലുക്ക് വരും. ഓക്കെ, നമുക്കിനി ജസ്റ്റ് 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 ഇങ്ങനെ വലുതായിട്ട് വേണ്ട, ചെറുതായിട്ട് ഷെയ്ഡ് കൊടുക്കാം, ഒരു ഫിനിഷിങ് ലുക്ക് കിട്ടും. നമ്മളെല്ലാ പിക്ചറിനും ബാക്ക്ഗ്രൗണ്ട്, അതായത് ഔട്ട്ലൈൻ വരയ്ക്കുമ്പോഴായിരിക്കുള്ളൂ അതിന് ഫിനിഷിങ് വരുന്നത് കേട്ടോ. അത് നൈസായിട്ട് വരയ്ക്കാൻ നോക്കാം. കുറച്ച് ഷെയ്ഡ് ചെയ്യുമ്പോൾ പതുക്കെ വരച്ചെടുത്താൽ മതി. കേട്ടോ, ഫിനിഷിംഗ് അത് ക്ലോസ് ചെയ്തോളൂ. ഈ ബാക്കി ഷെയ്ഡ് ചെയ്തിട്ട് നമ്മൾ അടിയിലും കൂടെ ജസ്റ്റ് ഫ്ലവർ വരയ്ക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഡിസൈനോടെ എൻഡ് ചെയ്ത പോലെ ഈ ഡിസൈൻ ഇവിടെ എൻഡ് ചെയ്യും. അപ്പോൾ ഫ്രെയിം സെറ്റ്. ഓക്കെ, അതുപോലെ വരച്ചിട്ട് കാണാം. ഞാൻ പറയാം, നമ്മൾ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഭക്തജന ഗൈസ്, നമ്മുടെ ഫ്രെയിം എങ്ങനെയുണ്ട്? സൂപ്പർ ആയില്ലേ?